രാവിലെ സീതയെ വെച്ചപ്പോ നീ എന്തോ തെറി പറഞ്ഞത്?
സിതേനോട് ചോദിച്ച് കവറിൽ എന്തുവന്ന്?
അപ്പൊ നീ എന്തുവാ പറഞ്ഞത്?
പഴം.
ഇതോണ്ട് വല്ലവരോടും തെറി പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞോണ്ട് വരുന്നേക്കരുത്.
കവറിനകത്ത് പഴമല്ല, അത് പായസമല്ല. കവറിനകത്ത് എന്താന്ന് ചോദിച്ചാൽ കവറിനകത്ത് പഴം. അവിടെ നോക്ക്, തുറന്നു നോക്ക്, പഴം.
മോനെ, അതൊക്കെ ഒരു മര്യാദയുണ്ട് പറയുന്നതിന്.
പഴം മേടിച്ചു കൊണ്ടുവരുന്ന കവറിനകത്ത് പഴമല്ലാതെ പിന്നെ എന്തുവെന്ന് പറയണം?
മോനെ, ഈ വീഡിയോ എടുക്കുന്നതും പാചകം ചെയ്യുന്നതും ഒന്നിച്ചെടുക്കാൻ പറ്റുമോ?
വിഷയമൊന്നും മാറ്റണ്ട. അമ്മയ്ക്ക് സ്നേഹിക്കുകയും കുശുമ്പ് പറയുകയും ഒരുമിച്ച് ചെയ്യാമെങ്കിൽ വീഡിയോ എടുത്തോണ്ട് എന്താ പാചകം ചെയ്താൽ?
എന്നാ മോനെ ശ്രീകുട്ടൻ പോയത്?
ഒക്ടോബർ പതിനെട്ടെങ്ങാണ്ടാന്ന് തോന്നുന്നമ്മേ. എന്തിനാ?
ഒക്ടോബർ പതിനെട്ടിനപ്പം എൻ്റെ കുഞ്ഞു പോയതില്ലയോ? എൻ്റെ കുഞ്ഞ് ഒക്ടോബർ പതിനെട്ടാം തീയതി പോയി. ദൈവമേ, എൻ്റെ കുഞ്ഞിന് ആരിച്ചിരി പായസം വെച്ച് കൊടുക്കുവോ? ആരെങ്കിലും പോവായിരുന്നെങ്കിൽ ഇൻസ്റ്റന്റിന്റെ ഇച്ചിരി പായസം വെച്ച് കൊടുത്ത് വിടായിരുന്നു.
തള്ളയ്ക്ക് എന്താ കരയാൻ വേണ്ടിയാണോ ഇനി ഇവിടെ എഴുതിയിട്ടത്?
ദൈവമേ, ഒക്ടോബർ പതിനെട്ട് ആറ് മാസമാണ് എൻ്റെ കുഞ്ഞ് പോയിട്ട്. ദൈവമേ, ഞാനും ഒറ്റയ്ക്ക്, എൻ്റെ കുഞ്ഞും ഒറ്റയ്ക്ക്, ആരുമില്ല എനിക്ക്.
എന്തിനാ ഇങ്ങനെ അഭിനയിക്കുന്നേ? വെറുതെ വീട്ടിൽ സന്തോഷമായിട്ടിരുന്ന ചെറുക്കനെ തള്ളി പറഞ്ഞു വിട്ടിട്ട് ഇപ്പൊ ഇരുന്ന് കരയുന്നു. അവൻ ഇവിടെ കാണാൻ ഒരു ജോലി മേടിക്കത്തില്ലായിരുന്നു. മോനെ ജർമ്മനി പോ, ജർമ്മനി പോ.
നിനക്ക് കളിയാക്കാനല്ല അറിയത്തുള്ളൂ, ഒരു തള്ളയുടെ സങ്കടം നിനക്ക് മനസ്സിലാവുമോ?
അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഈ തവണ സെംബ്രേക്കിനെ ജോലിക്ക് പോകുന്നില്ല, വീട്ടിലോട്ട് വരുവാന്ന് പറഞ്ഞ്. അപ്പൊ ഈ സങ്കടം അങ്ങ് മാറുമല്ലോ.
ആര് പറഞ്ഞടാവും വരുന്നെന്ന്? ഏ, എത്ര രൂപയുടെ ലോണാ എടുത്തു വെച്ചേക്കുന്നത്? എൻ്റെ അഞ്ച് പോയിന്റ് ഒരു മാലയൊക്കെ പണയം വെച്ചേക്കുന്നത്. ഏ, അവനോട് ആര് പറഞ്ഞു വരാനെന്ന്? നിന്നോട് പറഞ്ഞു? അവൻ വരണ്ടാന്ന് പറ. പൈസ ഉള്ളത് അയച്ചു തരാൻ പറ മോനെ. ഇവിടുത്തെ പ്രയാസം ഞങ്ങൾക്കെല്ലാം അറിയത്തുള്ളൂ. എൻ്റെ മാല എടുത്ത് തന്നിട്ട് അവൻ വന്നാ മതി, എന്ത് പറഞ്ഞാലും.
ഓ, ഇതായിരിക്കും ട്രൂ ലവ്. മനസ്സിലായി.
നല്ല മീൻകറിയാ ഇന്ന്. എൻ്റെ കുഞ്ഞിന് ആര് മീൻകറി വെച്ച് കൊടുക്കും? എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം ഞാൻ ഓർക്കുമായിരുന്നു.
ഓ, നമിച്ച് നാട്ടിൽ സന്തോഷമായിട്ട് നടക്കുന്ന പിള്ളേരെ അയലത്തുകാർ ജർമ്മനി പോകുന്നു, കാനഡ പോകും പറഞ്ഞു തള്ളി അങ്ങ് വിടും. അതിരുന്ന് കള്ളക്കരച്ചില്ല. എന്തെങ്കിലും മേടിച്ച് എൻ്റെ മോൻ ചിന്നോ, അവൻ വിളിക്കുമ്പോൾ ചോദിക്കും പൈസ അയച്ചില്ലയോ എന്ന്. ചുമ്മാതെ കുറെ കള്ളക്കൂട്ടങ്ങൾ.
നമ്മനെ ചോറുണ്ണ. ഏ നോക്ക്, നല്ല കൂടിയ പ്ലേറ്റാ. ഇതിനകത്താ ഞങ്ങൾ എന്നും ചോറുണ്ണുന്നത്, അല്ലാതെ വേറെ പ്ലേറ്റിലൊന്നുമല്ല.
ഇതെന്തോ ഇത് പൊട്ടുന്ന പ്ലേറ്റോ? എന്തോ അമ്മ, നല്ല പ്ലേറ്റ് ഒന്നും ഇല്ലയോ അമ്മ? എന്നും ഈ പ്ലേറ്റിനകത്താണോ ചോറുണ്ടെന്നേ?
പിന്നെ നല്ല പ്ലേറ്റൊക്കെ വല്ലവരും വരുമ്പോൾ എടുക്കാനുള്ളതാ.
എ സിയോ?
പിന്നെ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം AC ഇടും മോനെ. AC ഇടാനൊന്നും അമ്മയ്ക്ക് പറ്റത്തില്ലടാ. ഒന്നാമത് തൊലിയെല്ലാം അങ്ങ് ഡാർക്കായി. ഇനിയിപ്പം മീൻ വെട്ടാനും കൂടെ ഒരു AC വേണമെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ പറ്റത്തില്ല. What a hot.
ഭയങ്കര.
അയ്യോ അമ്മേ, ഭയങ്കര ചൂടമ്മേ. ആ എ സി ഒന്നും ഇടമ്മേ. എന്തിനൊക്കെ മേടിച്ച് വെച്ചേക്കുന്നേ?
ചൂടോ? എ സി ഒന്നും ഇവിടെ ഇടത്തില്ല. എന്തോരം കറണ്ട് ചാർജാ. ഇവിടെ കിടന്നു നനഞ്ഞ തുണി കൊണ്ടിട്ട് അതേ വിരിച്ച് കിടക്ക് വേണമെങ്കില. അല്ല, കോഴിയൊക്കെ ഇട്ടിട്ട് പറപ്പിരടാ. എ സി ഇടാൻ വന്നേക്കുന്നവന്.
പിന്നെ എന്തിനാ ഇതൊക്കെ മേടിച്ച് വെച്ചേക്കുന്നേ?
അത് ആരെങ്കിലും വരുമ്പോ ഇട്ട് ഷോ കാണിക്കാനും തണുപ്പിക്കാനോ? നീ എന്തോ വിചാരിച്ചത്?
ആ ഫാനിന്റെ കപ്പാസിറ്റെങ്കിലും ഒന്ന് മാറ്.
എന്തുവാ കപ്പാസിറ്റർ നാപ്പത് രൂപ. നീ എന്തോ വിചാരിച്ചേ? ആ നാപ്പത് രൂപ ഒരു യൂണിറ്റ് കറണ്ട് ചാർജ് അടയ്ക്കാം.
അയ്യോ, എ സി ഇടാത്ത ആളിപ്പിരുന്ന് തള്ളുന്ന തള്ളു കേട്ടോ.
ഞാൻ പോവാ ശൈലാമ്മേ.
അവൻ പോയി. ഇനി എ സി ഓഫ് ചെയ്യടാ. മതിയടാ, ഓരോന്നൊക്കെ വന്നോളൂ സമയമാകുമ്പോ എ സി ഇടെന്നും പറഞ്ഞുകൊണ്ട്. ഓഫ് ചെയ്യടാ, അത് എളുപ്പം.
ഇതുവരെ എങ്ങൊന്നും എനിക്കൊരു വി ഐ പി പരിഗണന കിട്ടിയിട്ടില്ല. പക്ഷേ എൻ്റെ വീട്ടിൽ വരുന്നവരെ എൻ്റെ അമ്മ വി ഐ പിയെക്കാട്ടി വലിയ പരിഗണന കൊടുക്കുന്നത്. പുതിയ പ്ലേറ്റ്, അതും പൊട്ടുന്ന കൂടിയ പ്ലേറ്റ്, പുതിയ ബെഡ്ഷീറ്റ്, ഇന്നേ വരെ എ സി ഇട്ടില്ലെങ്കിൽ അന്ന് ഫുൾ എ സി, പുതിയ മീന്, പുതിയ ചിക്കന്, എല്ലാം പുതിയത്. ഇനി ഏതൊക്കെ കിട്ടാം അതല്ല. ഞാൻ ഒരു കാര്യം പറയാം എല്ലാവരോടും, നമ്മുടെ വീട്ടിൽ നമുക്ക് കുറച്ച് നല്ലതൊക്കെ തന്നില്ലെങ്കിൽ പിന്നെ ആർക്ക് കൊടുക്കാനാ? ഇത് നമുക്ക് വേറെ ഒരാൾ തരത്തില്ല, നമ്മുടെ വീട്ടിൽ നിന്നും കിട്ടത്തില്ല. ഇതൊന്നും ഇവരോട് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഇപ്പോഴും ഷോക്കേസിൽ പൊട്ടിക്കാത്ത പ്ലേറ്റ് ഇരിപ്പുണ്ട്, കപ്പിരിപ്പുണ്ട്, എല്ലാം ഇരിപ്പുണ്ട്. ഇതെല്ലാം ആർക്കാണ്ട് വേണ്ടി തിന്നാൻ വെച്ചേക്കുക.